പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വീട്ടിൽ അതിക്രമിച്ച് കയറി പലതവണ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിക്ക് മുപ്പത്തിനാല് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ച് പോക്സോ കോടതി. കോട്ടാങ്ങൽ വായ്പൂർ കൊടിമുടിശ്ശേരിപ്പടിയിൽ ചാച്ചി എന്ന് വിളിക്കുന്ന ബിജു കെ ആന്റണി അമ്പത്തൊമ്പതാണ് ശിക്ഷിക്കപ്പെട്ടത്. സ്പെഷ്യൽ ജഡ്ജി ടി മജിദിന്റേതാണ് വിധി. പെരുമ്പട്ടി പോലീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലെ ഒരു ദിവസം വൈകിട്ട് കുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി പ്രതി ദേഹത്ത് കയറിപ്പിടിച്ച് ലൈംഗികമായി ഉപദ്രവിച്ചു. ഒരാഴ്ച കഴിഞ്ഞുള്ള ഒരു ദിവസം പുലർച്ചെ നാല് മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ആറ് പുലർച്ചെ അഞ്ച് വരെ പല ദിവസങ്ങളിൽ വീടിന്റെ വർക്ക് ഏരിയയിൽ വെച്ചും കിടപ്പുമുറിയിൽ വെച്ചും പലതവണ ബലാത്സംഗത്തിന് ഇരയാക്കി. വിവരം പുറത്തു പറഞ്ഞാൽ കുട്ടിയുടെ അച്ഛനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് കേസ്. അന്നത്തെ പോലീസ് ഇൻസ്പെക്ടർ എം ആർ സുരേഷാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തതും കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചതും. പോക്സോ നിയമത്തിലെ ആറ്, അഞ്ച് വകുപ്പുകൾ പ്രകാരം ഇരുപത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും, അതിക്രമിച്ച് കടന്നതിന് പത്ത് വർഷം കഠിന തടവും അമ്പതിനായിരം രൂപ പിഴയും, പോക്സോ നിയമത്തിലെ എട്ട്, ഏഴ് വകുപ്പുകൾ അനുസരിച്ച് മൂന്ന് വർഷം കഠിന തടവും പതിനായിരം രൂപയും, ഭീഷണിപ്പെടുത്തിയതിന് ഒരു വർഷം കഠിന തടവും അയ്യായിരം രൂപ പിഴയും എന്നിങ്ങനെയാണ് ശിക്ഷിച്ചത്. ശിക്ഷാ കാലയളവ് ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകും. പിഴ അടയ്ക്കാതിരുന്നാൽ ഒമ്പതര മാസത്തെ അധിക കഠിന തടവ് കൂടി അനുഭവിക്കണമെന്നും വിധിയിൽ പറയുന്നു. പ്രോസിക്യൂഷനു വേണ്ടി കോടതി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് റോഷൻ തോമസ് ഹാജരായി. കോടതി നടപടികളിൽ എ എസ് ഐ ഹസീന പങ്കാളിയായി.